ഹലോ ഗൈസ്, ഇന്ന് ഞാനൊരു അടിപൊളി ക്യാരറ്റ് ജ്യൂസിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അമ്മമ്മയുടെ കയ്യിലിരുന്നു കൊണ്ട് ഇങ്ങനെ ഓരോ കാഴ്ചകൾ കാണാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. 2 വലിയ ക്യാരറ്റ് എടുത്ത് തൊലി നന്നായി ചുരണ്ടി വൃത്തിയാക്കുകയാണ് അമ്മ. 2 ഗ്ലാസ് ജ്യൂസിന് ഇത്രയും ക്യാരറ്റ് മതിയാകും. 2 വലിയ ഫ്രഷ് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ക്യാരറ്റിന്റെ രണ്ടറ്റവും ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. ഒരു കുക്കറിലേക്ക് ക്യാരറ്റുകൾ ഓരോന്നായി നുറുക്കിയിടുന്നു. 2 ക്യാരറ്റുകളും ഇതുപോലെ അരിഞ്ഞതിന് ശേഷം അര ഗ്ലാസ് വെള്ളവും ചേർത്ത് സ്റ്റൗവിലേക്ക് വെക്കാം. കുക്കർ അടച്ചു വെച്ചതിന് ശേഷം ചൂളമടിക്കായുള്ള കാത്തിരിപ്പാണ്. ക്യാരറ്റ് വെന്ത് കിട്ടാൻ 3 വിസിലടിച്ചാൽ മതിയാകും. 3 വിസിലിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായി മാറ്റിവെക്കുന്നു. മിക്സിയുടെ ജാറെടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം 10 ഈത്തപ്പഴം ഇതുപോലെ കുരു കളഞ്ഞ് ചേർക്കാം. 6 നട്ട്സ് ചേർക്കാം. 10ഓളം ബദാം ചേർക്കാം. ഇനി തണുക്കാനായി മാറ്റിവെച്ച ക്യാരറ്റ് അതിലേക്ക് ചേർക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ഒരു ഗ്ലാസ് അളവിന് പാല് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചത് അതിലേക്ക് ചേർക്കാം. വീണ്ടും നന്നായി അരച്ചെടുക്കാം.
അരച്ചെടുത്ത carrot juice 2 ഗ്ലാസുകളിലായിട്ട് പകർന്നു. അലങ്കാരത്തിനായി അല്പം ബൂസ്റ്റ് പൊടിയും മുകളിൽ വിതറി ഭംഗിയാക്കുന്നു.
ഹെൽത്തിയും ടേസ്റ്റിയുമായ carrot juice റെഡിയായി കഴിഞ്ഞു.
അമ്മമ്മയുടെ മടിയിലിരുന്നു കൊണ്ട് അവർ carrot juice കുടിക്കുന്നത് നോക്കിക്കാണുകയായിരുന്നു ഞാൻ. അമ്മയ്ക്കും കുഞ്ഞിനും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ് ഇത്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ, ഫീഡ്ബാക്ക് അറിയിക്കൂ. ഒരു ഗ്ലാസ് carrot juice ദിവസവും കുടിക്കാൻ കഴിയുകയാണെങ്കിൽ വളരെ നല്ലതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഞാൻ നിങ്ങളുടെ Thanuzz, Achante Uttu. Tata, bye bye.